Hi friends, welcome back to molees kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ easy ആയി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കേക്കാണിത്. നല്ല tasty ആയിട്ടുള്ളൊരു കേക്കുമാണ്. ഞാനിത് ഉണ്ടാക്കുന്നത് ഓവനിലാണ്. അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലുള്ളതാണെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പം 200 ഗ്രാം ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. പിന്നെ 200 ഗ്രാം മൈദ, പിന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് 200 ഗ്രാം പൊടിച്ച പഞ്ചസാര, പൊടിച്ചതിന് ശേഷം 200 ഗ്രാം എടുത്ത് വെച്ചതാണ്. പിന്നെ 4 എഗ്ഗ്, ഒരു പിഞ്ച് സോൾട്ട്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര കപ്പ് പാല്. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ആദ്യം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് സീവ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 200 ഗ്രാം മൈദ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തരിച്ചെടുക്കുന്നത് കൊണ്ട് കേക്ക് നല്ല സോഫ്റ്റായും കിട്ടും, മൈദയിലൊക്കെ ഉള്ള കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. മൈദ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ തരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും നന്നായിട്ട് ഇതിലൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അത് തരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ വേണം എടുക്കാൻ. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ വേണം എടുക്കാൻ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ബട്ടർ ആണെങ്കിൽ 2 മണിക്കൂർ മുമ്പെങ്കിലും പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പ് പോകാൻ വെക്കുക. ക്ലീൻ ആയിട്ടുള്ള പാത്രത്തിൽ വേണം ബട്ടർ ബീറ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ ഒന്ന് നന്നായിട്ട് ബീറ്റായിട്ട് ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ പൊടിച്ച് എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയും ബട്ടറും നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. ഇപ്പം പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ബട്ടറും പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. മിക്സായി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സ്റ്റിഫായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എഗ്ഗ് ചേർത്ത് കൊടുക്കണം. എഗ്ഗ് ചേർത്ത് കൊടുക്കുമ്പോൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എഗ്ഗ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയും വേണം. ഓരോന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ അതൊന്ന് മിക്സ് ആവുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അധികമായിട്ട് ബീറ്റ് ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം.
ഇപ്പോൾ എഗ്ഗെല്ലാം മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഈ എഗ്ഗ് ചേർത്ത് ഓവറായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബട്ടറും എഗ്ഗും തമ്മിൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഓവറായിട്ട് ബീറ്റ് ചെയ്യരുതെന്ന് പറയുന്നത്. ഇനി അതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലുള്ള സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ചേർക്കരുത്, കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ചേർത്ത പോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന സമയത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഒന്ന് ചുറ്റിച്ചിട്ട് നടുവിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ. ഓവർ സ്പീഡിൽ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് ഹാർഡായി പോവുകയൊക്കെ ചെയ്യും. ഈ ഒരു രീതിയിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കാണ്. അപ്പം ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പാല് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പാച്ചിൽ ഉപയോഗിച്ച് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഈ സമയത്ത് ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഓവൻ ഇപ്പം പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ബട്ടർ അടിയിൽ ബ്രഷ് ചെയ്തിട്ട് അതിൽ ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി എടുത്തതാണിത്. ഇനി അതിലേക്ക് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പം ബാറ്റർ മുഴുവനായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഓവനിലേക്ക് വെച്ചിട്ട് ബേക്ക് ചെയ്യാൻ വെക്കാം. 180 ഡിഗ്രിയിൽ 30 മിനിറ്റ്സാണ് ഇത് ചെയ്യാനായിട്ട്. നമ്മളെ കേക്ക് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഇതിപ്പം പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തണുത്ത് വന്നിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഐസിങ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ടേൺ ടേബിൾ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ 3 ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് 2 ലെയറായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് കേക്കിൻ്റെ ഒരു സൈഡിൽ നൈഫ് വെച്ചിട്ടൊന്ന് മെല്ലെ കേക്കൊന്ന് തിരിച്ചു കൊടുത്താൽ ക്ലിയറായിട്ട് തന്നെ കട്ടായിട്ട് കിട്ടും. ഇനി ത്രെഡ് വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഞാൻ 3 ലെയറായിട്ടിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ലെയറായിട്ട് കട്ട് ചെയ്ത്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ക്രീം റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് റിച്ചസിൻ്റെ സൺവിപ്പ് എന്ന് പറഞ്ഞൊരു ക്രീമാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ക്രീം എടുക്കാം. പിന്നെ ഇത് റിച്ചിൻ്റെ ഗോൾഡ് അതൊക്കെ നല്ല ക്രീമാണ്. ഇതും നല്ല ടേസ്റ്റുള്ളൊരു ക്രീമാണ്. ഇത് 1.5 കപ്പാണ് ഞാൻ ഈ കേക്കിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമ്മളെ ബീറ്ററിൻ്റെ ബ്ലേഡ് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുന്നത് നന്നായിരിക്കും. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ക്രീം നല്ല സ്റ്റിഫ് പീക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടേൺ ടേബിളിൻ്റെ മുകളിൽ കേക്കിൻ്റെ ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കേക്ക് ഇതിന് മുകളിൽ വെക്കുമ്പോൾ സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കേക്കിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഇനി കേക്കിൻ്റെ മുകളിലുള്ള ഭാഗമാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. ആകുമ്പോൾ കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് നനച്ച് കൊടുക്കാം. ഇത് നനച്ച് കൊടുക്കുന്നതുകൊണ്ട് കേക്ക് സോഫ്റ്റ് ആവാനൊന്ന് ഹെൽപ്പ് ചെയ്യും. ഓവർ നനയ്ക്കുകയും ചെയ്യരുത്, ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് നനഞ്ഞ് കിട്ടുക മാത്രമേ ചെയ്യാവൂ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രീം ഒന്ന് ഒരേ ലെവലിൽ തന്നെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. ക്രീം സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ടേസ്റ്റ് കൂടും, നമ്മൾ കേക്ക് കഴിക്കുമ്പം കുറച്ച് ടേസ്റ്റ് കൂടും. അതിന് മുകളിൽ കുറച്ച് ചെറീസ് കട്ട് ചെയ്തതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ അടുത്ത കേക്ക് ലെയർ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഐസിങ് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ഇപ്പോൾ എല്ലാ കേക്ക് ലെയറും വെച്ച് കഴിഞ്ഞ് ഇനി ഒന്ന് നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്യുന്നത് കേക്കിൻ്റെ ക്രംസൊക്കെ പുറത്തേക്ക് വരും ചിലപ്പോൾ നമ്മൾ ഐസിങ് ചെയ്യുമ്പം. അപ്പം മുഴുവനായിട്ട് കേക്കിന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്രം കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുക്കാം. കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഞാൻ കേക്ക് പുറത്തേക്ക് എടുത്തിട്ട് ക്രം കോട്ട് ചെയ്തതിൻ്റെ മുകളിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം വൈറ്റ് ചോക്ലേറ്റ് പിന്നെ സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ക്രീം ഉപയോഗിച്ച് ചുറ്റിലും ഒന്ന് സ്റ്റാർ നോസിൽ ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ അതൊന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. മുകളിൽ ഐസിങ് ചെയ്ത് കഴിഞ്ഞ ശേഷം താഴെ കൂടി ഒരു ബോർഡർ കൂടി ഇതേ നോസിൽ വെച്ച് തന്നെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ഡെക്കറേഷൻ ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറീസ് ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ കേക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെയുള്ള കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്.